ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
കേരളത്തിലെ വന്യമൃഗശല്യത്തിന് പരിഹാരം കാണുന്നതിൽ കേന്ദ്രത്തിന് ഇരട്ടത്താപ്പെന്ന് വനമന്ത്രി എ കെ ശശീന്ദ്രൻ. വാക്കിലൊന്നും പ്രവൃത്തിയിൽ മറ്റൊന്നുമാണ് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ നിലപാടെന്നും മന്ത്രി പറഞ്ഞു.
കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത് നാട്ടിലിറങ്ങുന്ന എല്ലാ ശല്യക്കാരായ മൃഗങ്ങളെയും കൊല്ലാനുള്ള അധികാരം സംസ്ഥാനത്തിനുണ്ടെന്നതാണ്. എന്നാൽ കേന്ദ്രത്തിന്റെ ഉത്തരവിൽ ആ നയമല്ലെന്നും ഇത്തരത്തിൽ ജീവികളെ കൊല്ലാൻ പാടില്ലെന്ന് മാത്രമല്ല, നിത്യം ശല്യക്കാരായി മാറിയ പന്നികൾ പോലും ക്ഷുദ്രജീവികളല്ലെന്നുമാണെന്നും മന്ത്രി പറഞ്ഞു.
അതിൽ ഇതിൻ്റെ ഭാഗമാണല്ല. വന്യമൃഗശല്യം നമ്മൾ കേരളത്തിൽ ഒരു ശല്യമായി തുടരട്ടെ എന്ന് ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ട്. നിങ്ങൾ ആ പട്ടികയിൽ ഉണ്ടാവില്ല എന്നാണ് വിചാരിക്കുന്നത്.
അല്ല, നമ്മുടെ അനുഭവസ്ഥരായതുകൊണ്ട് പിന്നെ.
അല്ലാതെ അപ്പോൾ നിങ്ങൾ അങ്ങനെ ശല്യമായി തോന്നില്ല. എന്നാൽ അതൊരു പ്രശ്നമാണ്. ആ പ്രശ്നം രണ്ട് മൂന്ന് നടപടികളിലൂടെ പരിഹരിക്കാൻ പറ്റും. പൂർണ്ണമായും വന്യജീവികളെ നശിപ്പിക്കുക എന്നതിനോട് സമൂഹത്തിന് യോജിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു വിഭാഗം ആളുകൾ അങ്ങനെ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്, എല്ലാ വന്യമൃഗങ്ങളെയും വെടിവെച്ച് കൊല്ലുക. അത് പറ്റില്ല. അത് ആത്യന്തികമായി മനുഷ്യരാശിയുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന ഒന്നാണ്. എന്നാൽ നാട്ടിൻ പുറത്തിറങ്ങി വന്ന് ജനങ്ങളെ ദ്രോഹിക്കുന്ന വന്യമൃഗങ്ങളെ അങ്ങനെ തന്നെ കണ്ട് അത് കൈകാര്യം ചെയ്യാനുള്ള ശ്രമങ്ങളാണ് നമ്മൾ നടത്തിയത്. അതിന് ഇപ്പോഴത്തെ വന വന്യജീവി സംരക്ഷണ നിയമം വലിയ കർശനമായ നിലപാടുകളാണ് സ്വീകരിച്ചിരിക്കുന്നത്. നമ്മൾ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ആവശ്യപ്പെട്ടത് കുറേ ഒരു കുറച്ച് കാലത്തേക്കൊരളവെങ്കിലും തന്ന് കേരളത്തെ സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും നിങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ടാകും, മാധ്യമങ്ങളിലൂടെ കേന്ദ്ര വനം വന്യജീവി വകുപ്പ് പരിസ്ഥിതി മന്ത്രി പറഞ്ഞത് അതിനെല്ലാം അധികാരം സംസ്ഥാനത്തുണ്ടല്ലോ. ഇപ്പോൾ വാക്കിലൊന്നും എഴുത്തിലൊന്നുമാണ് ഇപ്പോൾ കണ്ടത് എന്നത് ഈ വൈരുദ്ധ്യം ജനങ്ങൾ മുമ്പാകെ തുറന്നു കാട്ടുകയാണ് നമ്മൾ ചെയ്യുന്നത്. മന്ത്രി ഒന്ന് പറയുക, ഡിപ്പാർട്ട്മെൻറ്റ് കടലാസിൽ ഉത്തരവിറക്കുമ്പോൾ അതൊന്നും ഇല്ലാത്ത ഉത്തരവിറക്കുക. ഈ ഇരട്ടത്താപ്പ് തുറന്നു കാണിക്കാനാണ് ഈ ഘട്ടത്തിൽ നമ്മൾ ശ്രമിച്ചത്. അത് തുറന്നു കാണിച്ചുകൊണ്ട് തന്നെ ഒരു പോരാട്ടമല്ല, അവരുടെ ശ്രദ്ധയിൽ കാര്യങ്ങൾ വീണ്ടും വീണ്ടും.
വന്യമൃഗശല്യം കേരളത്തിൽ ശല്യമായി തന്നെ തുടരട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ചിലരുണ്ടെന്നും പൂർണ്ണമായും വന്യജീവികളെ നശിപ്പിക്കാൻ കഴിയില്ലെന്നും നാട്ടിൻ പുറത്തിറങ്ങി മനുഷ്യന് ശല്യമായി മാറുന്ന പന്നികളെ കൊല്ലാൻ സംസ്ഥാന സർക്കാർ പ്രത്യേക അനുമതി നൽകിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.